എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഏറ്റവും രസകരമായി തോന്നിയ കാര്യം അനുവിൻ്റെ ഒരു സംഭാഷണമാണ്. അനു ചോദിക്കുന്നുണ്ട്, ഞാൻ ആർക്ക് വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് അറിയാമോ എന്ന്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, ആർക്ക് വേണ്ടിയാ? അനു ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ്, ബിഗ് ബോസിന് റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്നെ ഇത്രയും പേയ്മെൻറ്റ് തന്ന് കൊണ്ടുവന്നതല്ലേ, അതുകൊണ്ട് ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗെയിം കളിക്കുന്നതെന്നാണ് അനുമോള് പറയുന്നത്. പേയ്മെൻറ്റ് കൊടുക്കുന്നത് കൊണ്ട്, അതായത് നല്ലൊരു പേയ്മെൻറ്റ് അനുമോൾ മേടിച്ചെടുക്കുന്നുണ്ടെന്ന് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ ആ പേയ്മെൻറ്റിന് ബിഗ് ബോസിന് വേണ്ടിയിട്ട് കോണ്ടൻറ്റ് ഉണ്ടാക്കി സഹായിക്കുകയാണ് എന്നാണ് അനുമോൾ പറയുന്നത്. ഇനി ഞാൻ ബിഗ് ബോസിനെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ്. കാരണം എനിക്കൊരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. അനുമോൾക്ക് അനുമോൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സപ്പോർട്ട് ബിഗ് ബോസിൻ്റെയും ലാലേട്ടൻ്റെയും ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇനി ബിഗ് ബോസിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് അനുമോൾ പോയിരിക്കുന്നത്. എന്തായാലും കൊടുക്കുന്ന പേയ്മെൻറ്റിന് അനുമോൾ പണിയെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പണിയെടുക്കുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. ലാലേട്ടൻ്റെ ഭാഗത്തു നിന്ന് അനുമോൾക്കൊരു സപ്പോർട്ട് കിട്ടിയില്ല. കാരണം ലാലേട്ടൻ ചോദിച്ചത് എല്ലാവരും അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊരു ഗെയിമല്ലേ, അങ്ങനെയൊന്നും നടക്കത്തില്ല. എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയി മാറ്റിവെച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിനൊരു സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ മൊത്തത്തിൽ ഒരു സപ്പോർട്ട് കുറവ് അനുമോൾക്ക് ഇപ്പോൾ ഉണ്ട്. അതങ്ങനെയാണ്, നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെ പ്രത്യേക സപ്പോർട്ട് കൊടുക്കാതെ അവരെ ഒന്ന് അടിച്ചിരുത്തുന്ന ഒരു സ്വഭാവം നോർമലി ബിഗ് ബോസിനുണ്ട്. അത് തന്നെയാണ് ഇവിടെയും കണ്ടത്. എന്തായാലും അനുമോളൊന്നടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ആദില നൂറ നല്ല ഫോമിലായിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക, ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദിലയും നൂറയും പ്രൊവോക്കിംഗ് ഗെയിം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓപ്പോസിറ്റുള്ള നമ്മുടെ റെന ഫാത്തിമയ്ക്കും ഗ്രൂപ്പിനും മൊത്തത്തിലൊരു മിണ്ടാട്ടക്കുറവുണ്ടായിട്ടുണ്ട്. നന്നായിട്ട് തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ആ ഒരു എനർജി കുറഞ്ഞിട്ടുണ്ട്. അപ്പം നോക്കാം, ദാ രണ്ട് ടീംസ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് രണ്ട് ഭാഗത്തായിട്ട്. ഇതിലൊരു ടീം എന്ന് പറയുന്നത് ബിന്നി, അക്ബർ, റെന, ജിസേല്, ആര്യന്, അപ്പാനി, നെവിൻ, ഇവരൊരു ടീം. പിന്നെ ആദില നൂറ, അനുമോള്, ശൈത്യ അവിടെ നിൽക്കും ഇവിടെ നിൽക്കും, വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഗ്രൂപ്പിൽ കൂട്ടാൻ പറ്റില്ല. പിന്നെ രേണുസുധി രണ്ട് ഗ്രൂപ്പിലും ഇല്ല, രേണുസുധി ഗെയിമും കളിക്കുന്നില്ല. പിന്നെ ഒനീൽ, അഭിശ്രീ, ഷാനവാസ്, അതുപോലെ തന്നെ ഇത്രയും പേര് കൃത്യമായിട്ടൊരു ഗ്രൂപ്പൊന്നുമില്ല. ഒരു ഒത്തൊരുമ മറ്റേ ഗ്രൂപ്പിനെ പോലെ ഒരു ഒത്തൊരുമ ഇവർക്കില്ല. ചിലപ്പോൾ ഇതുവരെ ഫോം ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ 5 വൈൽഡ് കാർഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് അനീഷ് കളിക്കുന്നു. പക്ഷേ ഷാനവാസിനോടൊരു സ്നേഹമുണ്ട്.
പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ആര്യന് കുറച്ച് പണി കിട്ടിയിട്ടുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് അതിനൊന്നും മനസ്സിലായിട്ടില്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. പിന്നെയും ഇറിറ്റേറ്റിംഗ് ആൻഡ് ബാഡ് ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്യും. ജസേൽ മൊത്തത്തിൽ കിളി പോയിരിക്കുകയാണ്. നെവിനാണെങ്കിൽ പുറത്തു പോയി വന്നേ പിന്നെ വേറെ മനുഷ്യനായിട്ട് മാറിയിരിക്കുകയാണ്. മുടിയും വെട്ടി രൂപവും മാറി സ്വഭാവവും മാറി. ഇപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടാണ് കാണുന്നത്, ബോറായി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനിയുള്ള ദിവസങ്ങൾ എങ്ങോട്ട് പോകുമെന്ന്. നമ്മുടെ അക്ബറും ഷാനവാസും തമ്മിൽ ചുമ്മാ അടിയാണ്. ഫിസിക്കൽ അസോൾട്ടിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബിഗ് ബോസ് പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ആദിലെ നൂറ് എന്ന് ഫോം ആയപ്പോഴത്തേക്ക് നമ്മുടെ അക്ബർ ഗ്രൂപ്പില്ലേ അതാകെ ഒന്ന് ഷിവറിങ് മോഡിലേക്ക് പോയിട്ടുണ്ട്. രണ നന്നായിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ അപ്പാനി ശരത്ത് നമ്മുടെ ആദില നൂറിനെ എന്തോ നല്ലൊരു ചീത്ത വിളിച്ചിട്ടുണ്ട്. അതോടുകൂടി അപ്പാനിന്റെ ഫ്യൂസ് ഇങ്ങനെ ഊരി കിടക്കുകയാണ്. ആകെ പേടിച്ച് പ്രശ്നമാവുമെന്നൊക്കെ നമ്മുടെ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. പിടി വിട്ടിരിക്കുകയാണ്. ആര്യനാണെങ്കിലും പിടി വിട്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കാം ഇനി എങ്ങനെ ഗെയിം പോകുമെന്നും വൈൽഡ് കാർഡ് വന്നാൽ എന്തൊക്കെ സംഭവിക്കുമെന്നും നമുക്ക് കണ്ടറിയാം. അപ്പോൾ എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.